ഇരുപത് സീറ്റ് പോലും പിടിക്കാൻ ഇവിടെ ബി ജെ പിക്ക് കഴിയില്ല. സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും മേയർ സ്ഥാനാർത്ഥികൾ വരെ ഇവിടെ തോറ്റിരിക്കും.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെ പി സി സി നേതൃത്വം എവിടെയോ സുരക്ഷിത കേന്ദ്രത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കും.
അതിന് അത് കണ്ടുപിടിക്കാൻ കഴിയാത്ത പോലീസാണ് കേരളത്തിലെങ്കിൽ ഇവർക്ക് രാജിവെച്ച് പോകുന്നതല്ലേ മാന്യത.
തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരസഭ പിടിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് മുൻ കെ പി സി പ്രസിഡന്റ് കൂടിയായ കെ മുരളീധരൻ. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പൂർണ്ണമായും തിരുവനന്തപുരം നഗരത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ശ്രീ കെ മുരളീധരൻ, തിരുവനന്തപുരം നഗരസഭയിൽ യു ഡി എഫിന് വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കുന്ന മുൻ കെ പി സി സി അധ്യക്ഷൻ കെ മുരളീധരൻ ഇപ്പോൾ ഇ ടി വി ഭാരതിനൊപ്പം ചേരുന്നു. സ്വാഗതം ശ്രീ കെ മുരളീധരൻ. തിരുവനന്തപുരത്ത് മാത്രമായി തമ്പടിച്ച് നിൽക്കുകയാണ്, വേറെ അങ്ങോട്ടും പോകണ്ടെന്ന് തീരുമാനം.
അതല്ല, പാർട്ടി എന്നെ ഏൽപ്പിച്ച ചുമതല ഈ നഗരസഭ പിടിച്ചെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ എല്ലായിടത്തും ഓടി നടന്ന് പ്രസംഗിക്കാൻ പോയിട്ട് കാര്യമില്ല. നമ്മൾ ഒരു സ്ഥലം കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ നല്ല റിസൾട്ട് ഉണ്ടാക്കുക. ഞങ്ങളെല്ലാ നേതാക്കന്മാർക്കും പാർട്ടി നൽകിയൊരു ഡയറക്ഷൻ അതാണ്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ രണ്ട് തവണയായി ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ്. അത് ഒന്നാം സ്ഥാനത്ത് എത്തിക്കുക എന്നുള്ള ഒരു ചുമതലയാണ് എന്നെ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. അത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇവിടെ ആ അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വളരെ ആവേശത്തോടെ ഞങ്ങളുടെ പ്രവർത്തകർ ഇന്ന് ഫീൽഡിലുണ്ട്. പിന്നെ ബി ജെ പിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പണക്കൊഴുപ്പ് ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങൾ സാമ്പത്തികമായിട്ട് കുറേ മോശമാണ്. പക്ഷേ പ്രവർത്തകരുടെ ഒരു മനോബലം, അതാണ് ഞങ്ങളുടെ കരുത്ത്. ഇന്ന് എല്ലാ വാർഡുകളിലും നല്ല രീതിയിൽ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ നടക്കുന്നു. നല്ല റിസൾട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അസസ്മെൻറ്റ് അൻപത്തഞ്ച് സീറ്റ് യു ഡി എഫ് ജയിച്ചു വരുന്നു.
ഏം ഈ ഇപ്പം കഴിഞ്ഞ തവണ പത്ത് സീറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പം ഈ യു ഡി എഫിന് ഒരു വിന്നബിലിറ്റി വന്നു കഴിഞ്ഞാലല്ലേ ആളുകൾ കൂടുതലായി നമ്മുടെ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇപ്പം കഴിഞ്ഞ തവണ ആണെങ്കിൽ നേമം പോലൊരു നിയോജകമണ്ഡലത്തിൽ അങ്ങ് മത്സരിക്കുമ്പോൾ അങ്ങേപ്പോലൊരു കരുത്തനായ സ്ഥാനാർത്ഥിയായിരുന്നിട്ടും അങ്ങക്ക് വിജ ജയസാധ്യതയുണ്ട് എന്ന് ജനങ്ങൾ കരുതാത്തതുകൊണ്ട് ആയിരിക്കണം അങ്ങ് ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ അങ്ങ് തീർച്ചയായും അവിടെ വിജയിക്കേണ്ട. അപ്പോൾ അതേ ഒരു സാഹചര്യമല്ലേ ഇപ്പോഴും തിരുവനന്തപുരം കോർപ്പറേഷനുള്ളത്.
ഇന്ന് ഇന്നത് മാറിയിരുന്നു. കാരണം ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്നൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ തനി സ്വരൂപം പുറത്തു വന്നു. അതോടുകൂടെ കോൺഗ്രസിന് കാലാകാലങ്ങളിൽ വോട്ട് ചെയ്ത ന്യൂനപക്ഷ വിഭാഗങ്ങൾ കഴിഞ്ഞ രണ്ട് അസംബ്ലി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങളെ കൈവിട്ട ആ വിഭാഗം ഇത്തവണ വളരെ പൂർവാധികം ശക്തിയായിട്ട് ഞങ്ങളുടെ കൂടെ വരികയാണ്. ഞങ്ങൾക്ക് പല പോയിന്റിലും ഞങ്ങൾക്കത് കാണാൻ കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. മാത്രമല്ല, ബി ജെ പിയെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളോടെ നിന്ന ആൾക്കാർക്ക് ഇന്ന് ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് യു ഡി എഫിന് ഇന്നും ഒരു സ്റ്റാൻഡുണ്ട്. ഇപ്പോൾ ശബരിമല വിഷയത്തിലാണെങ്കിലും വഖഫ് വിഷയത്തിലാണെങ്കിലും യു ഡി എഫ് എല്ലാ കാലത്തും ഒരേ സ്റ്റാൻഡ് എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ എപ്പോഴും വിശ്വാസികളുടെ കൂടെയാണ്. നേരെ മറിച്ച് ഇതൊക്കെ എന്തോ ഒരു ഒരു എന്താ പറയേണ്ടത്, ഒരു പുകമറയുണ്ടാക്കി മതങ്ങളെ തമ്മിലടിപ്പിച്ച് വോട്ട് വാങ്ങാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് ഇത്തവണ കനത്ത തിരിച്ചടി ഉണ്ടാവും. ഈ കോർപ്പറേഷൻ അവർ ഇത്തവണ മൂന്നാം സ്ഥാനത്ത് പോകും.
ഇപ്പോൾ മത്സരം പ്രധാനമായിട്ടും പ്രധാനപ്പെട്ട വാർഡുകളിൽ മത്സരം U D F L D F ആണ്. ഇപ്പോൾ ശാസ്തമംഗലം വാർഡിൽ ചിലപ്പോൾ U D F B J P മത്സരമായിരിക്കും. എന്നാൽ അതേസമയത്ത് മറ്റു പല വാർഡുകളിലും മത്സരം U D F L D F ആണ്. അപ്പോൾ ആരായിട്ടാണെങ്കിലും ഞങ്ങൾ ജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സ്ലോഗൻ. ആ സ്ലോഗനുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായ കാര്യങ്ങൾക്ക് മാറ്റം സംഭവിച്ചിരിക്കും.
അതായത് ഈ സിറ്റി സെൻറ്റേർഡ് ആയിട്ടുള്ള നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ നൂറ്റി ഒന്ന് വാർഡുകളുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോഴും ബി ജെ പി അവകാശപ്പെടുന്നത് ഇപ്പോഴും അതിശക്തമായ ഒരു മോഡി ഫാക്ടർ അതിനകത്തുണ്ട് എന്നുള്ളതാണ്. അത് അങ്ങ് കാണുന്നു.
എന്തായാലും മോഡി ഫാക്ടർ ഒരിക്കലും ഈ കോർപ്പറേഷനിൽ ചർച്ചയല്ല. ഇവിടുത്തെ ചർച്ച ഈ നഗരസഭയുടെ പുരോഗതിയാണ്. ആ കാര്യത്തിൽ എൽ ഡി എഫും പരാജയപ്പെട്ടു. ബി ജെ പിയെക്കുറിച്ച് അവർക്കൊരു പ്രതീക്ഷയുമില്ല. നിങ്ങൾ ഇത്തവണത്തെ റിസൾട്ട് നോക്കിക്കോളൂ. ഇരുപത് സീറ്റ് പോലും പിടിക്കാൻ ഇവിടെ ബി ജെ പിക്ക് കഴിയില്ല. ഞങ്ങൾക്ക് കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾ നാൽപ്പത്തൊന്ന് സീറ്റ് വരെ എത്തിയതാണ് ഈ നഗരസഭയിൽ. അത് ഒരു പതിനഞ്ച് സീറ്റ് കൂടെ വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് ഇത്തവണ കഴിയും. അപ്പോൾ രണ്ടായിരത്തി പത്തിലെ പാറ്റേണാണ് ഇത്തവണ ഉണ്ടാവുക. അതിൽ യു ഡി എഫിന് കഴിഞ്ഞ രണ്ടായിരത്തി പത്തിൽ എൽ ഡി എഫിന് അമ്പത്തൊന്നായിരുന്നെങ്കിൽ ഇത്തവണ ഞങ്ങൾക്കായിരിക്കും അമ്പത്തഞ്ച്. രണ്ടാം സ്ഥാനം എൽ ഡി എഫിനും മൂന്നാം സ്ഥാനം ബി ജെ പിക്കുമായിരിക്കും.
എന്തായാലും ഈ അമ്പത്തഞ്ച് സീറ്റ് എന്നുള്ള കാര്യത്തിൽ അങ്ങ് അങ്ങേറ്റം കോൺഫിഡൻ്റ്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും മേയർ സ്ഥാനാർത്ഥികൾ വരെ ഇവിടെ തോറ്റിരിക്കും.
അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഈ സി പി എം സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണമുണ്ട്. അത് പ്രധാനമായും അദ്ദേഹം പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെ പി സി സി നേതൃത്വം എവിടെയോ സുരക്ഷിത കേന്ദ്രത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കും.
അതിന് അത് കണ്ടുപിടിക്കാൻ കഴിയാത്ത പോലീസാണ് കേരളത്തിലെങ്കിൽ ഇവർക്ക് രാജിവെച്ച് പോകുന്നതല്ലേ മാന്യത. സ്വന്തം പോലീസിൻ്റെ കഴിവുകേടിനെ കോൺഗ്രസിൻ്റെ തലയിലാണോ കെട്ടിവെക്കുന്നത്? ഇവനെ ഗോവിന്ദൻ മാഷ് അദ്ദേഹം എന്ത് പറഞ്ഞാലും അവസാനം വിഡ്ഢിത്തരത്തിലെ കലാശിക്കും.
അതുപോലെ തന്നെ ഈ ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞൊരു പോയിന്റുണ്ട്. അതായത് തിരുവനന്തപുരത്ത് രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിന് തിരുവനന്തപുരം വേദിയാക്കുമെന്ന്. അതിനെ അങ്ങ് എങ്ങനെ കാണുന്നത്?
രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഒളിമ്പിക്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കും, വേദി ഉണ്ടാക്കിക്കോളാം. അതിന് അദ്ദേഹം ബുദ്ധിമുട്ടണ്ട. അദ്ദേഹം മിക്കവാറും ഈ കോർപ്പറേഷൻ ഇലക്ഷൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ മോഡി ഡൽഹിക്ക് വിളിപ്പിച്ചോളും.
അപ്പോൾ എന്തായാലും പരിപൂർണ ആത്മവിശ്വാസത്തിലും
പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുന്നത്.
Thank you. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും ഓടി നടക്കേണ്ട കാര്യമില്ല. ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്യുക, അതിന് റിസൾട്ട് ഉണ്ടാക്കുക. തിരുവനന്തപുരം നഗരസഭയിൽ ഇത്തവണ അൻപത്തി അഞ്ച് സീറ്റ് നേടി യു ഡി എഫ് അധികാരത്തിലേക്ക് വരുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ ശാസ്തമംഗലത്ത് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് ശേഷമാണ് അദ്ദേഹം ഇ ടി വി ഭാരതിനോട് സംസാരിച്ചത്. ക്യാമറാമാൻ നിതിനൊപ്പം ശാസ്തമംഗലത്ത് നിന്നും Biju Gopinath, E T V Bharat.